തേർഡ് ക്യാരിങ് ആണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു, ആദ്യത്തെ രണ്ടും പ്രിമച്വർ ലേബർ ആയതുകൊണ്ട് തന്നെ നല്ല കോംപ്ലിക്കേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ അത്യാവശ്യമൊക്കെ ശ്രദ്ധിച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു. എങ്കിലും 30th വീക്കായപ്പം പെട്ടെന്ന് കോൺട്രാക്ഷൻസ് സ്റ്റാർട്ട് ചെയ്ത് എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ജൂൺ 16-നാണ് എന്നെ അഡ്മിറ്റ് ചെയ്യുന്നത്. ഒരു ദിവസം മാക്സിമം ഡിലേ ചെയ്യാൻ പറ്റുമോ എന്ന് ഞങ്ങൾ ചോദിച്ചു നോക്കി. പക്ഷേ പെയിൻ കൂടിയതുകൊണ്ട് തന്നെ ജൂൺ 17-ന് C-സെക്ഷൻ ചെയ്ത് എൻ്റെ മോനെ എടുക്കേണ്ടി വന്നു. ആദ്യത്തെ രണ്ട് പ്രിമച്വർ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ മെൻ്റലി പ്രിപ്പയർഡ് ആയിരുന്നു. അത്ര ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക് ആദ്യത്തിൽ. പക്ഷെ അന്ന് വൈകിട്ടായപ്പോഴേക്കും ഡോക്ടർ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു, പ്രൈമറി അനാലിസിസിൽ നിങ്ങളുടെ മകന് ഏനൽ ഹോൾ കാണുന്നില്ല എന്ന് പറഞ്ഞു. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തകർന്നു പോയി. സത്യത്തിൽ ഞങ്ങൾക്ക് ജീവിതത്തിൽ അങ്ങനെ ഒരു വലിയൊരു പ്രതികൂല സാഹചര്യം നേരിടേണ്ടി ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും കൈപിടിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞങ്ങൾ പറഞ്ഞു, not by our merit but by your grace എന്ന് പറഞ്ഞാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ദൈവം അനുവദിക്കാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല എന്ന് ഞങ്ങൾക്ക് അത്രയും വിശ്വാസമായിരുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു 8 മണിയായി കാണും. അപ്പോൾ ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ടെൻഷൻ ആവണ്ട, ഒരു ചെറിയൊരു സ്പോട്ട് കാണുന്നുണ്ട്, പക്ഷെ നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, നാളെ തിയേറ്ററിൽ കയറ്റി നമ്മൾ മെയിൻ അനാലിസിസ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പ്രൊസീജിയർ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയാൻ പറ്റുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ചേച്ചിയെ വിളിച്ച് പറഞ്ഞു. കാരണം എൻ്റെ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുള്ള ആളാണ്. അപ്പം ചേച്ചിയെ വിളിച്ച് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, ഒന്നുകൊണ്ട് പേടിക്കണ്ട. അപ്പോൾ എൻ്റെ പാരൻസ് അങ്ങോട്ടേക്ക് വന്നപ്പം മാതാവിൻ്റെ കാശുരൂപവും കൊടുത്തയച്ചിരുന്നു. ഞങ്ങൾ മാതാവിൻ്റെ കാശുരൂപം വാവയുടെ ഇൻക്യുബേറ്ററിൽ കൊണ്ടുവച്ചു. അവിടെ NICUവിലെ സ്റ്റാഫുകളെല്ലാം കൃപാസന മാതാവിൻ്റെ പ്രത്യേക ഭക്തിയും കൃപാവരവും ഉള്ളവരായിരുന്നു. ഞങ്ങൾ അബുദാബിയിലെ NMCയിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അവരെല്ലാവരും പറഞ്ഞു, കൃപാസന മാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥതയിൽ ഒത്തിരി മക്കൾക്ക് ഇവിടെ പ്രത്യക്ഷപ്പെടലുണ്ടായിട്ടുണ്ട്, അവർ സുഖപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷ കൈവിട്ടില്ല, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. C-സെക്ഷൻ ആയിട്ടും പിറ്റേ ദിവസം ഞങ്ങൾ തിയേറ്ററിൻ്റെ മുന്നിൽ അവിടുത്തെ സ്റ്റാഫ് തന്ന ഒരു കൊന്തയും പിടിച്ച് തിയേറ്ററിൻ്റെ മുന്നിലായിട്ട് ഞങ്ങൾ രണ്ടുപേരും കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഡോക്ടർ അനാലിസിസ് കഴിഞ്ഞ് വന്ന് പറഞ്ഞത്, ശരിക്കും ഇതെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, ഇതൊരു മിറാക്കിളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം തലേ ദിവസം ഏനൽ ഹോളില്ലാതിരുന്ന എൻ്റെ മകന് പിറ്റേന്ന് നോക്കിയപ്പം ഏനൽ കനാല് ഏനൽ ഹോളിലേക്ക് അടുത്ത് നിൽക്കുന്നതായിട്ടാണ് കാണപ്പെട്ടത്. ഡോക്ടർ പറഞ്ഞു, വെറുതെ ഒന്ന് കണക്ട് ചെയ്ത് ഡയലേറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ കൊളോസ്റ്റമി എന്ന് പറഞ്ഞൊരു പ്രൊസീജിയറാണ് പറഞ്ഞിരുന്നത്. ഞങ്ങൾ തലേന്ന് പ്രാർത്ഥിച്ചതും അതിനായിരുന്നു, ദൈവമേ ഒരു കാരണവശാലും കൊളോസ്റ്റമി പ്രൊസീജിയർ ചെയ്യേണ്ട വരില്ല എൻ്റെ മകനെന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഒരു പ്രൊസീജിയർ പോലും കൂടാതെ ജസ്റ്റ് ആ ഏനൽ കനാൽ മാത്രം അതിലോട്ട് കണക്ട് ചെയ്ത് ഞങ്ങളുടെ മകനെ സുഖപ്പെടുത്തി. പ്രൊസീജിയർ റൂമിൽ നിന്ന് പുറത്തു വന്ന ഡോക്ടർ പറഞ്ഞത് 99% അല്ല 100% നിങ്ങളുടെ മകൻ പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞത്. ഇതിനും വലിയൊരു സാക്ഷ്യം ഞങ്ങൾക്കിനി പറയാനില്ല.